ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യരെ സ്വീകരിച്ചു മുസ്ലിം ലീഗ് നേതാക്കൾ. വിശദമായ റിപ്പോർട്ടുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ ചേരുകയായിരുന്നു.
നമസ്കാരം സാർ. കഴിഞ്ഞ ദിവസമാണ് സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയിരുന്നത്. കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ മുസ്ലിം ലീഗ് നേതാക്കളെ കാണാൻ പാണക്കാട് എത്തിയിരുന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty അടക്കം മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദീപിനെ സ്വീകരിച്ചു. KPCC ആവശ്യപ്പെട്ട പ്രകാരമാണ് സന്ദീപ് വാര്യർ പാണക്കാട്ടേക്ക് പോകുന്നതെന്ന് സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. മുന്നണിയിൽ വരുമ്പോൾ മുസ്ലിം ലീഗിനെ കൂടി ബഹുമാനിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. MLA-മാരായ N Shamsuddin, Najeeb Kanthapuram, youth league സംസ്ഥാന general secretary PK Firoz, KPCC secretary V Baburaj എന്നിവരോടൊപ്പമാണ് സന്ദീപ് പാണക്കാട്ടേക്ക് എത്തിയത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള പ്രാദേശിക കോൺഗ്രസ്, മുസ്ലിം ലീഗ് നേതാക്കളും സന്ദീപിനൊപ്പമുണ്ടായിരുന്നു. അതേസമയം സന്ദീപ് വാര്യരുടെ വരവ് ഗുണമാകുമെന്നാണ് പാർട്ടി വിലയിരുത്തലെന്ന് K Sudhakaran വ്യക്തമാക്കി. സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസിന് ദ്രോഹമാകുമോ എന്ന് പരിശോധിച്ചിരുന്നു. BJPക്കകത്ത് നിന്നുകൊണ്ട് ചെയ്തതൊന്നും ഇനി സന്ദീപ് ചെയ്യില്ല. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സന്ദീപിനെ കൂടെ കൂട്ടിയത്. BJPക്ക് മുതൽക്കൂട്ടായ ആളാണ് ഇന്ന് കോൺഗ്രസിനൊപ്പം ചേർന്നത്. സന്ദീപിന് പിന്നാലെ കൂടുതൽ ആളുകൾ വരും. BJPയിലേക്ക് പോകുന്നുവെന്ന് പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് ഇതെന്നും BJPയിൽ നിന്നും ആളുകളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന അധ്യക്ഷനാണ് താനെന്നും സുധാകരൻ കൂട്ടിച്ചേർക്കുകയായിരുന്നു.
നന്ദി അനുജ. മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമായതോടെ മന്ത്രിമാരുടെയും MLA-മാരുടെയും വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ നമ്മോടൊപ്പം ചേരുകയാണ്.
സർ, മണിപ്പൂരിലെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കുക്കികൾ തട്ടിക്കൊണ്ടുപോയ 6 പേരുടെയും മൃതദേഹങ്ങൾ ലഭിച്ചതിന് പിന്നാലെയാണ് സംഘർഷം രൂക്ഷമായത്. മന്ത്രിമാരുടെ വീടുകളടക്കം പ്രതിഷേധക്കാർ ആക്രമിച്ചു. കൊല്ലപ്പെട്ട മെയ്തൈ വിഭാഗക്കാർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഇന്നലെ ഇംഫാലിൽ 2 മന്ത്രിമാരുടെയും 3 MLA-മാരുടെയും വീടുകൾക്കാണ് ആക്രമികൾ തീയിട്ടത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇംഫാൽ വെസ്റ്റിൽ അനിശ്ചിതകാലത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേഖലയിൽ 2 ദിവസം ഇന്റർനെറ്റും നിരോധിച്ചിട്ടുണ്ട്. വ്യാപക അക്രമം തുടരവെ അഫ്സ്പ പിൻവലിക്കണമെന്ന് മണിപ്പൂർ സർക്കാർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മണിപ്പൂർ ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറി കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തയച്ചു. അതിനിടെ സംസ്ഥാനത്തെ BJPക്കാരായ 19 മെയ്തൈ MLA-മാർ രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. മണിപ്പൂരിൽ കലാപം വീണ്ടും പടരവെ അയൽ സംസ്ഥാനമായ മിസോറാമിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
വളരെ ദയനീയമായ ഒരു വാർത്തയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മുടെ പുതുതലമുറ മൊബൈലിനും മറ്റു അടിമയാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ദയനീയ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ. എന്നാലും വാർത്തയുടെ വിശദമായി ഞാൻ പോവാം. ബാംഗ്ലൂരിൽ നിന്നാണ് അടുത്ത വാർത്ത വരുന്നത്. MA പഠിക്കാതെ റീൽസ് കണ്ടിരുന്ന മകനെ പിതാവ് തലയ്ക്കടിച്ചു കൊന്നു. ഈ വാർത്ത വളരെ ഞെട്ടലോടെയാണ് ഞങ്ങൾക്ക് തന്നെ സ്വീകരിക്കാൻ സാധിച്ചത്. എന്തായാലും അതിന്റെ വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ അനുജ പ്രകാശ് ചേരുകയാണ്. എന്താണ് അനുജ അവിടെ നടന്ന സംഭവം?
രാവിലെ തന്നെ അതിദാരുണമായിട്ടുള്ള ഒരു വാർത്തയാണ് വരുന്നത്. പഠിക്കാതെ മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന മകനെ പിതാവ് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തയാണ്. തേജസാണ് പിതാവ് രവികുമാറിന്റെ അടിയേറ്റ് കൊല്ലപ്പെട്ടത്. ബാംഗ്ലൂരുവിലെ കുമാരസ്വാമി ലേഔട്ടിൽ വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം. മദ്യപിച്ച് വീട്ടിലെത്തിയ രവികുമാർ മൊബൈൽ ഫോണിൽ റീൽസ് കണ്ടുകൊണ്ടിരുന്ന തേജസിനെ ക്രിക്കറ്റ് ബാറ്റെടുത്ത് അടിക്കുകയായിരുന്നു. ശനിയാഴ്ച സ്കൂൾ അവധിയായതിനാലാണ് മൊബൈൽ ഫോണിൽ റീൽസ് കാണുന്നതെന്ന് പറഞ്ഞതെങ്കിലും രവികുമാർ മകനെ പൊതിരെ തല്ലിയിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ തേജസിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ പിതാവ് രവികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസ് ഹർത്താൽ ഭാഗികം. മുടക്കമില്ലാതെ സർവീസുകൾ KSRTC നടത്തുന്നുണ്ട്. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
കോഴിക്കോട് ഇന്ന് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ഭാഗികമായിരിക്കുകയാണ്. KSRTC ബസ്സുകൾ പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളും നിരത്തിലുണ്ട്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിനിടെ ഉണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. രാവിലെ വിട്ടുനിന്നെങ്കിലും സ്വകാര്യ ബസ്സുകൾ പിന്നീട് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അന്തർജില്ലാ സർവീസുകളും പതിവ് പോലെ നടക്കുന്നുണ്ട്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. ഹോട്ടൽ അടക്കമുള്ള സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 10 മണിക്ക് പ്രതിഷേധ പ്രകടനം നടത്താനായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. പാൽ, പത്രം, ആംബുലൻസ്, ആശുപത്രി, വിവാഹ സംഘം, മറ്റ് ആവശ്യ സർവീസ് എന്നിവയെ നേരത്തെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വ്യാപാരികളടക്കം ജനങ്ങൾ ഹർത്താലുമായി സഹകരിക്കണമെന്ന് MK Raghavan MPയും DCC president advocate K പ്രവീൺകുമാറും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹർത്താലുമായി സഹകരിക്കില്ലെന്നും കടകൾ തുറക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി അറിയിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഭരിച്ചിരുന്ന ബാങ്കിൽ ഇത്തവണ കോൺഗ്രസ് വിമത സംഘടനയാണ് വിജയിച്ചത്. ഭരണസമിതിയിലുണ്ടായ ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വവുമായി സ്വന്തമായാണ് കുറച്ചുകാലമായി പ്രവർത്തിച്ചിരുന്നത്. ഇവരെ അച്ചടക്ക നടപടി സ്വീകരിച്ച പാർട്ടി പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇവരെ പിന്തുണച്ച് CPIM എത്തുകയായിരുന്നു. ഇതോടെയാണ് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് വാശിയേറിയതായി മാറിയത്. പോലീസ് നോക്കി നിൽക്കെ തന്നെ കോൺഗ്രസും CPIM പലതവണ ഏറ്റുമുട്ടിയിരുന്നു. കള്ളവോട്ട് ആരോപിച്ചായിരുന്നു ഏറ്റുമുട്ടൽ.
നന്ദി അനുജ. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തൻ പുതിയ വാർത്തകളുമായി VMTV news നിങ്ങൾക്കൊപ്പമാണ്. സോഷ്യൽ മീഡിയകളിൽ യൂട്യൂബ്, Facebook, Instagram തുടങ്ങിയ പ്രമുഖ സോഷ്യൽ മീഡിയ സൈറ്റുകളിലും വെബ്സൈറ്റിലും VMTV ന്യൂസിന്റെ വാർത്തകൾ 24 മണിക്കൂറിൽ ലഭിക്കുന്നതാണ്. മറക്കാതെ VMTV news കാണുക.